70 വർഷത്തോളം ലോകത്തിലെ സൂപ്പർ പവർ ആയിരുന്നു സോവിയറ്റ് യൂണിയൻ. പ്രത്യേകിച്ച് മെഷീനുകൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ പല വിചിത്രമായ ഡിസൈനുകളും പരീക്ഷിച്ച് ലോകത്തെ തന്നെ അവർ ഞെട്ടിച്ചിട്ടുണ്ട്. കൂറ്റൻ വിമാനങ്ങൾ മുതൽ SCREW കൊണ്ട് ഓടുന്ന ട്രക്കും പറക്കുന്ന ടാങ്കുമൊക്കെ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അത്തരത്തിൽ ചില അവിശ്വസനീയമായ സോവിയറ്റ് മെഷീനുകൾ കണ്ടു നോക്കാം ഈ വീഡിയോയിൽ. 2B1 ഓക്ക. ഏറ്റവും വലുതാണ് ഏറ്റവും നല്ലത് എന്ന ചിന്തയാണ് സോവിയറ്റുകാർക്കുണ്ടായിരുന്നത് എന്ന് തോന്നും 2B1 ഓക്കയുടെ നിർമ്മാണം കണ്ടാൽ. ഈ വിചിത്രമായ ടാങ്കർ ഡിസൈൻ ചെയ്തത് 1957-ലാണ്. അമേരിക്ക ആ സമയത്ത് ഇറക്കിയ ആറ്റോമിക് ആനി മോർട്ടർ എന്ന ടാങ്കറിന് 280 മില്ലിമീറ്റർ വലിപ്പമുള്ള ആറ്റോമിക് ഷെല്ലുകൾ വിടാൻ സാധിക്കുമായിരുന്നു. അതായത് ചെറിയൊരു ന്യൂക്ലിയർ ബോംബ് തന്നെ. അതിനു പകരമായി സോവിയറ്റ് മിലിറ്ററി വികസിപ്പിച്ചെടുത്ത ആയുധങ്ങളിലൊന്നായിരുന്നു 2B1 ഓക്ക. ഇതിന്റെ ബാരലിന് തന്നെ 65 അടി നീളമുണ്ട്. സാധാരണ ഒരു ടാങ്കറിന് പോലും 20 അടി നീളമേ ഉള്ളൂ എന്നോർക്കണം. ആ ഒരു വലിപ്പം വെച്ച് ഇതിന്റെ ബാരലിന് 748 കിലോ ഭാരമുള്ള 420 മില്ലിമീറ്റർ റൗണ്ടുകളെ 45 കിലോമീറ്റർ ദൂരെ വരെ ഫയർ ചെയ്യാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അതിന്റെ വലിപ്പം തന്നെയായിരുന്നു ഓക്കയുടെ ഏറ്റവും വലിയ പ്രശ്നം. ഒരു പ്രാവശ്യം ഫയർ ചെയ്താൽ 5 മിനിറ്റ് എടുക്കും അത് വീണ്ടും റീലോഡ് ചെയ്യാൻ. മാത്രമല്ല, ഫയർ ചെയ്യുമ്പോഴുള്ള റീകോയിൽ കാരണം ടാങ്കറിന്റെ ഷാസിക്കും ഗിയർ ബോക്സിനുമൊക്കെ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഡിസൈൻ 1960-കളിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. ഇതൊരിക്കലും യുദ്ധത്തിൽ ഉപയോഗിച്ചില്ലെങ്കിലും ഈ ടാങ്കർ കണ്ടാൽ തന്നെ ഏത് ശത്രുവും ഒന്ന് പേടിക്കും എന്നുറപ്പാണ്. 1K17 ഷാറ്റി. ഹോളിവുഡ് സിനിമകളിൽ കാണുന്ന പോലെ ഭാവിയിലെ യുദ്ധങ്ങളൊക്കെ ചിലപ്പോൾ ലേസർ ഉപയോഗിച്ചായിരിക്കും നടക്കുന്നത്. പല രാജ്യങ്ങളും ഈ ടെക്നോളജി ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സോവിയറ്റുകാർ പണ്ട് തന്നെ ഇതിനു പറ്റിയ ആയുധം നിർമ്മിച്ചതാണ്. ഇതാണ് 1K17 ഷാറ്റി എന്ന ലേസർ ടാങ്ക്. 1970-ൽ ഡെവലപ്പ് ചെയ്ത ഈ മെഷീന്റെ മുൻപിൽ 13 ലേസറുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. സിന്തറ്റിക്കായി നിർമ്മിച്ച 30 കിലോ ഭാരമുള്ള റൂബി അഥവാ മാണിക്യക്കല്ലുകളുടെ സഹായത്തോടെയാണ് ഇതിനാവശ്യമായ ലൈറ്റ് നിർമ്മിച്ചത്. ഇത് ഫയർ ചെയ്താൽ ശത്രുക്കളുടെ വാഹനങ്ങളുടെയും മിസൈലുകളുടെയും ഒപ്റ്റിക്കൽ സെൻസറുകൾ തകർക്കാനും വേണമെങ്കിൽ പട്ടാളക്കാരുടെ കാഴ്ച കളയാനും വരെ സാധിക്കുമായിരുന്നു. പക്ഷെ ഭാഗ്യവശാൽ ഈ ഒരു ആയുധം യുദ്ധത്തിന് ഉപയോഗിക്കാൻ സാധിച്ചില്ല. ഒന്നാമത്, ഇത്ര വെയിറ്റുള്ള റൂബി നിർമ്മിക്കാൻ വളരെയധികം ചിലവായിരുന്നു. തന്നെയുമല്ല, ഇത്തരം ലേസർ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് ജനീവ കൺവെൻഷന്റെ നിർദ്ദേശങ്ങളനുസരിച്ച് ചെയ്യാൻ പാടില്ലാത്ത കാര്യവുമാണ്. അതായത് ഈ ലേസർ ഉപയോഗിച്ചാൽ ലോകം മുഴുവൻ സോവിയറ്റുകാർക്കെതിരെ തിരിയും. എന്തായാലും 91-ൽ സോവിയറ്റ് യൂണിയൻ തകർന്നതുകൊണ്ട് ഇത്തരം ടാങ്കുകൾ കൂടുതൽ നിർമ്മിക്കുന്നത് തടയാൻ സാധിച്ചു. ആന്റണോവ് A-40. പല വിചിത്രമായ വിമാനങ്ങളും നിർമ്മിച്ചിട്ടുള്ളവരാണ് സോവിയറ്റ് യൂണിയൻ. എന്നാൽ ആ കൂട്ടത്തിൽ തന്നെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒന്നായിരുന്നു ഈ പറക്കുന്ന ടാങ്കർ. ഇതാണ് ആന്റണോവ് A-40. യുദ്ധക്കളത്തിലേക്ക് ഒരു ടാങ്കിനെ നേരിട്ടെത്തിക്കാൻ സാധിക്കുമോ എന്നറിയാൻ വേണ്ടി 80 വർഷങ്ങൾക്ക് മുൻപ് സോവിയറ്റുകാർ നിർമ്മിച്ചതാണ് ഈ ടാങ്കർ.
ആ സമയത്ത് അവിടെ വിമാനത്തിൽ നിന്ന് ടാങ്കർ താഴേക്കിട്ട് പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. ഇതിനുവേണ്ടി വെള്ളത്തിലേക്കിട്ട് ടാങ്കറിന്റെ കേടുപാടുകൾ പരിശോധിച്ചു. എന്നാൽ 1942-ൽ സോവിയറ്റ് ഡിസൈനറായിരുന്ന ഒലേഗ് ആന്റണോവ് ആ ആശയത്തിനെ മറ്റൊരു ലെവലിലേക്ക് കൊണ്ടുപോയി. ഒരു ടാങ്കറിന്റെ ഷാസിയിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വിമാനത്തിന്റെ ചിറകുകളും ബോഡിയും അദ്ദേഹം ഡിസൈൻ ചെയ്തു. ഒരു വലിയ വിമാനം ഇതിനെ വലിച്ചുകൊണ്ട് പറക്കുകയും കണക്ഷൻ വിടുമ്പോൾ ഇത് പതുക്കെ യുദ്ധഭൂമിയിലേക്ക് പറന്നു ചെന്ന് ലാൻഡ് ചെയ്യും എന്നതായിരുന്നു ആശയം. പക്ഷേ ആദ്യത്തെ പരീക്ഷണ പറക്കലിൽ തന്നെ ടാങ്കിന്റെ വെയിറ്റ് കൂടുതൽ കാരണം അത് പ്രതീക്ഷിച്ചതിലും നേരത്തെ താഴേക്കിടേണ്ടി വന്നു. ടാങ്കും അതിലെ ഡ്രൈവറും രക്ഷപ്പെട്ടെങ്കിലും ആ പ്രോജക്റ്റ് രക്ഷപ്പെട്ടില്ല. ഇതിനേക്കാൾ മികച്ച ആയുധങ്ങൾ വന്നതോടെ ഈ ഐഡിയ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ഏകാറ്ററിൻബർഗ്. 1950 മുതൽ 97 വരെ സോവിയറ്റ് യൂണിയനും പിന്നീട് റഷ്യയും 245 ന്യൂക്ലിയർ സബ്മറൈനുകൾ നിർമ്മിച്ചിട്ടുണ്ട്. മറ്റെല്ലാ രാജ്യങ്ങളും ഉണ്ടാക്കിയത് ചേർത്ത് വെച്ചാൽ പോലും ഇത്രയുമാകില്ല. പക്ഷേ ഇങ്ങനെ സബ്മറൈനുകൾ നിർമ്മിച്ചത് ഒരു വലിയ ദുരന്തത്തിന് തന്നെ കാരണമാകേണ്ടതായിരുന്നു. 2011-ൽ അവരുടെ K-84 അഥവാ ഏക്കാടെറിൻബർഗ് എന്ന ന്യൂക്ലിയർ സബ്മറൈൻ ഒന്ന് നന്നാക്കാനായി വർക്ക്ഷോപ്പിൽ കയറ്റി. 1982-ൽ നിർമ്മിച്ച 550 അടി നീളമുള്ള ഇത് രണ്ട് ന്യൂക്ലിയർ റിയാക്ടറിന്റെ സഹായത്തോടെയാണ് പ്രവർത്തിച്ചിരുന്നത് എന്ന് മാത്രമല്ല, അതിൽ 16 ന്യൂക്ലിയർ മിസൈലുകൾ കൊണ്ടുപോകാനും സാധിക്കുമായിരുന്നു. എന്നാൽ വെൽഡിംഗ് നടക്കുന്നതിനിടയിൽ അതിൽ തീ പിടിക്കുകയും അത് സബ്മറൈൻ മുഴുവൻ ആളിപ്പടരുകയും ചെയ്തു. ഒരു ദിവസം മുഴുവനെടുത്താണ് ആ തീയൊന്ന് അണച്ചത്. ആ സമയത്ത് 4 ന്യൂക്ലിയർ മിസൈലുകൾ മാത്രമാണ് അതിലുണ്ടായിരുന്നത് എങ്കിലും അതെങ്ങാനും പൊട്ടിത്തെറിച്ചിരുന്നെങ്കിൽ ചെർണോബിൽ പോലെ ഭീകരമായ ഒരു അപകടം തന്നെ നടന്നേനെ. അതിനുശേഷം K-84 repair ചെയ്യാൻ കൊണ്ടുവന്നപ്പോഴാണ് അതിന്റെ മുൻഭാഗത്തിരിക്കുന്ന സോണാർ അരയുടെ വലിപ്പം കണ്ട് എല്ലാവരും ഞെട്ടിയത്. ശരിക്കും ഒരു സൈഫൈ സിനിമയിൽ നിന്നും ഇറങ്ങി വന്ന പോലെയുണ്ട്. വലിയ ബോൾ പോലെ ഇരിക്കുന്നതാണ് സോണാറിന്റെ അക്കൗസ്റ്റിക് ചേമ്പർ. കടലിന്റെ അടിയിലൂടെ പോകുമ്പോൾ സൗണ്ട് വേവുകളെ അനലൈസ് ചെയ്യാനും അതിനെ ചിത്രങ്ങളാക്കി മാറ്റാനുമാണ് ഇതുപയോഗിക്കുന്നത്. കാണാൻ ഭംഗിയുണ്ടെങ്കിലും ഇതിന്റെ ഉള്ളിൽ തീ പിടിക്കുന്ന ദ്രാവകങ്ങളായിരുന്നു കൂടുതലും. ഭാഗ്യത്തിന് അതും കത്തിയില്ല. ഇതുപോലെ അപകടം പിടിച്ച 245 സബ്മറൈനുകൾ നിർമ്മിച്ച അവരെയൊക്കെ എന്താണ് ചെയ്യേണ്ടതല്ലേ? ലെൻ ക്ലാസ്. സോവിയറ്റുകാർ നിർമ്മിച്ച ഏറ്റവും വിചിത്രമായ വാഹനങ്ങളിൽ മുൻപന്തിയിലാണ് ലെൻ ക്ലാസ് എറാനോപ്ലാൻ. 242 അടി നീളവും 144 അടി വീതിയിൽ ചിറകുകളുമുള്ള ഈ ഭീകരൻ ഒരു ഫുട്ബോൾ സ്റ്റേഡിയം മുഴുവൻ നിറഞ്ഞു നിൽക്കും. ചിറകുകളും ജെറ്റെഞ്ചിനുമൊക്കെ കാണുമ്പോൾ ഇതൊരു വിമാനമാണെന്ന് കരുതാമെങ്കിലും യഥാർത്ഥത്തിൽ ഇതൊരു ബോട്ടും പ്ലെയിനും കൂടെയുള്ള ഹൈബ്രിഡാണ്. വിങ് ഇൻ ഗ്രൗണ്ട് എഫക്റ്റ് എന്ന പ്രിൻസിപ്പിൾ ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഗ്രൗണ്ടിനോട് ചേർന്ന് പറക്കുമ്പോൾ പ്രത്യേക രീതിയിൽ ഡിസൈൻ ചെയ്ത അതിന്റെ ചിറകിന്റെ അടിയിൽ പ്രഷർ ഉണ്ടാവുകയും അതുവഴി അത് ഏതാനും ഇഞ്ചുകൾ പൊങ്ങി വെള്ളത്തിൽ തൊടാതെ പറക്കുകയും ചെയ്യുന്നു. 8 ടർബോ എഞ്ചിനുകൾ ഉപയോഗിക്കുന്നത് വഴി ഈ കൂറ്റൻ വിമാനത്തിന് 547 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ വരെ പോകാനും സാധിക്കും. മാത്രമല്ല 110 ടൺ ഭാരവും ഇതിന് വഹിക്കാവുന്നതാണ്. അതായത് ഒരു കപ്പലിന്റെ കപ്പാസിറ്റിയും വിമാനത്തിന്റെ സ്പീഡുമുള്ള മെഷീൻ.
ഇതൊന്നും പോരെങ്കിൽ അതിന്റെ മുകളിൽ വെച്ചിരിക്കുന്ന 6 സിലിണ്ടറുകൾ കണ്ടോ? മിസൈൽ ലോഞ്ചറുകളാണത്. അമേരിക്കയുടെ കപ്പലുകളോ വിമാനങ്ങളോ ആക്രമിക്കാൻ വന്നാൽ നേരിടുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ മെഷീൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ. 1987-ൽ ഒരു മോഡൽ ഉപയോഗിക്കാൻ തുടങ്ങിയെങ്കിലും പിന്നീട് സോവിയറ്റ് യൂണിയൻ തകർന്നതോടെ ഇതും ഉപേക്ഷിക്കപ്പെട്ടു. ഇന്ന് ഇതൊരു കൗതുക വസ്തുവായി സൂക്ഷിക്കപ്പെടുന്നു. ZVM. ഏത് സ്ഥലത്തു കൂടിയും കയറിപ്പോകാൻ പറ്റുന്നവയാണ് ഓൾ ടെറൈൻ വാഹനങ്ങൾ. വലിയ ടയറുകളോ ചെയിനുകളോ ഒക്കെയാണ് ഈ വാഹനങ്ങളിൽ ഉപയോഗിക്കാറുള്ളത്. എന്നാൽ വ്യത്യസ്തമായി ചിന്തിക്കുന്നതിന്റെ ഭാഗമായി 1970-ൽ സോവിയറ്റ് യൂണിയൻ SCREW കൊണ്ട് ഓടുന്ന വിചിത്രമായ ZVM 2901 എന്ന വാഹനം പുറത്തിറക്കി. ഒരു സാധാരണ പട്ടാളവാനിന്റെ ബോഡിയിലേക്ക് ബ്ലേഡ് പോലിരിക്കുന്ന SCREW ഉള്ള രണ്ട് പൊള്ളയായ സിലിണ്ടറുകൾ കണക്ട് ചെയ്ത് ഉപയോഗിച്ചായിരുന്നു ഇതിന്റെ നിർമ്മാണം. ഈ SCREW കറങ്ങുന്നതനുസരിച്ചാണ് വാഹനം മുൻപോട്ട് നീങ്ങുന്നത്. കട്ടിയുള്ള ചതുപ്പിലൂടെ മണ്ണിലൂടെയും വെള്ളത്തിലൂടെയും വരെ ഇതിന് നീങ്ങാൻ സാധിക്കും. കാണാൻ രസമുണ്ടെങ്കിലും SCREW ഉപയോഗിക്കുന്നത് വാഹനത്തിന്റെ സ്പീഡിനെ ബാധിച്ചു. 152 ഹോഴ്സ് പവറുള്ള എഞ്ചിൻ ഉപയോഗിച്ച് വെറും 24 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ വരെ മാത്രമേ ഇതിന് നീങ്ങാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ വെള്ളത്തിലാണെങ്കിൽ അത് വെറും 10 കിലോമീറ്റർ പെർ അവർ സ്പീഡായി വീണ്ടും കുറയും. പല കമ്പനികളും ഇത്തരം വാഹനം നിർമ്മിച്ചതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് സോവിയറ്റുകാരും ഇത് നിർമ്മിച്ചത്. എന്നാൽ കുറഞ്ഞ സ്പീഡ് കാരണം എല്ലാവരും ഈ ഐഡിയ ഉപേക്ഷിച്ചിരുന്നു. എങ്കിലും സോവിയറ്റ് യൂണിയൻ ഇത് നിർമ്മിച്ച് ഒരു പരീക്ഷണത്തിന് തയ്യാറായി. ഡിസൈനൊക്കെ മികച്ചതായിരുന്നെങ്കിലും ടയറും ചെയിനുമുള്ള വാഹനങ്ങളാണ് മികച്ചത് എന്ന് മനസ്സിലായതോടെ ഈ വാഹനവും ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. കാലിനിൻ K7. ഇന്നത്തെ കാലത്ത് 100-ഉം 200-ഉം അടി വീതിയുള്ള ചിറകോട് കൂടിയ വിമാനങ്ങൾ സർവ്വസാധാരണമാണ്. ബോയിങ് 747-ന്റെ ചിറകിന് തന്നെ 200 അടി വീതിയുണ്ട്. എന്നാൽ 1930-ൽ, അതായത് റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടുപിടിച്ച് കേവലം 30 വർഷങ്ങൾക്ക് ശേഷം എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു വിമാനവുമായിട്ടാണ് സോവിയറ്റ് യൂണിയൻ വന്നത്. ഇതാണ് കാലിനിൻ K7. 170 അടി വീതിയും 5000 സ്ക്വയർ ഫീറ്റ് ഏരിയയുമുള്ള ചിറകുകളോട് കൂടിയ ഈ വിമാനം അതുവരെയുള്ള എല്ലാത്തിനേക്കാൾ വലുതായിരുന്നു. 7 പ്രൊപ്പല്ലർ എഞ്ചിൻ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാനായിരുന്നു ഇതാദ്യം ഡിസൈൻ ചെയ്തത്. എന്നാൽ നിർമ്മാണ സമയത്ത് വിമാനത്തിന്റെ വെയിറ്റ് കൂടി പോയതിനാൽ രണ്ട് എഞ്ചിനുകളും കൂടി ചിറകിൽ ചേർക്കേണ്ടി വന്നു. നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ 27 ടണ്ണുള്ള ഈ കൂറ്റൻ വിമാനം ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വലുതായിരുന്നു. പട്ടാളക്കാരെ കൊണ്ടുപോകാൻ വേണ്ടിയോ വെടിവെക്കാൻ വേണ്ടിയോ എന്തിനും ആവശ്യാനുസരണം ഈ വിമാനം ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. 120 പട്ടാളക്കാരെയോ 21 ടൺ ബോംബോ ഇതിൽ കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷേ ഇതിനും യുദ്ധത്തിലിറങ്ങാനുള്ള ഭാഗ്യമുണ്ടായില്ല. അന്നത്തെ ടെക്നോളജി വെച്ച് അത് വിജയകരമായി പറപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആകെയുണ്ടാക്കിയൊരു മോഡലാവട്ടെ ടെസ്റ്റിങ്ങിന്റെ സമയത്ത് ക്രാഷ് ലാൻഡായി തകരുകയും ചെയ്തു. എങ്കിലും ഇത് നിർമ്മിക്കാൻ കാണിച്ച ധൈര്യം സമ്മതിക്കണം. സാർ ടാങ്ക്. സോവിയറ്റ് യൂണിയൻ ഉണ്ടാകുന്നതിന് മുൻപ് റഷ്യക്കാർ നിർമ്മിച്ചതാണ് ഈ വമ്പൻ മെഷീൻ. ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്നതിനിടയിൽ റഷ്യൻ എഞ്ചിനീയേഴ്സ് 3 നില കെട്ടിടത്തിന്റെ ഉയരമുള്ള ഒരു ഗംഭീര ടാങ്കർ നിർമ്മിക്കാൻ തീരുമാനിച്ചു. 30 അടി ഡയമീറ്റർ ആയിരുന്നു മുൻപിലത്തെ ചക്രങ്ങൾക്ക്. ആകെ 60 അടി നീളമുള്ള ഇതിന് പുറകിലും ഒരു ചക്രമുണ്ടായിരുന്നു. ടാങ്കിന്റെ നടുവിൽ പൊക്കി വച്ചിരിക്കുന്ന ബോഡിക്കുള്ളിൽ പീരങ്കികളും മെഷീൻ ഗണ്ണുകളുമായിരുന്നു ഉണ്ടായിരുന്നത്. പോരാത്തതിന് ചക്രങ്ങളുടെ സൈഡിലും മെഷീൻ ഗണ്ണുകൾ വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു.
ടാങ്കുകളുടെ രാജാവ് എന്നതിനെ നിസ്സംശയം വിളിക്കാം. അങ്ങനെയാണ് ഇതിന് സാർ ടാങ്ക് എന്ന പേര് കൊടുക്കുന്നതും. എങ്കിലും ഇത്തരമൊരു ഐഡിയയ്ക്ക് പിന്നിലുള്ള പ്രചോദനം എന്താണ് എന്നറിയാമോ? ട്രെഞ്ചുകൾ കുഴിച്ച് അതിലിരുന്ന് ആക്രമിക്കുന്ന ശത്രുക്കളെ തോൽപ്പിക്കാൻ ഒരു വഴി തേടുകയായിരുന്നു റഷ്യ. ചെയിനിലോടുന്ന ടാങ്കുകൾക്ക് പകരം ഇത്തരം വലിയ ചക്രമുള്ള ടാങ്കുകൾ വെച്ച് പരീക്ഷിക്കാനാണ് അവർ ശ്രമിച്ചത്. പക്ഷേ 60 ടൺ ഭാരമുള്ള ഈ ഭീകരൻ ഓടിക്കാൻ അത്ര എളുപ്പമായിരുന്നില്ല. ഡിസൈൻ ചെയ്തതിലെ പിഴവുകൾ മൂലം ടാങ്കിന്റെ കൂടുതൽ വെയിറ്റും പുറകിലത്തെ ചെറിയ ചക്രത്തിലേക്കാണ് വന്നത്. അതുകൊണ്ട് തന്നെ സോഫ്റ്റായ ഗ്രൗണ്ടിലൂടെയും കുഴികളിലൂടെയും പോകുമ്പോൾ ഈ ചക്രം സ്റ്റക്കാകാൻ സാധ്യതയുണ്ടായിരുന്നു. ടെസ്റ്റ് ചെയ്ത സമയത്ത് അത് തന്നെ സംഭവിക്കുകയും അതിനെ അവിടെ നിന്നും അനക്കാൻ പോലും സാധിക്കാതെയും വന്നു. യുദ്ധത്തിനൊന്നും ഉപയോഗിക്കാതെ ഈ ടാങ്കർ അവസാനം തൂക്കി വിൽക്കുകയാണ് ചെയ്തത്. എങ്ങനെയുണ്ടായിരുന്നു അവിശ്വസനീയമായ ഈ മെഷീനുകൾ? നിങ്ങളെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ചത് ഏതാണ് എന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കേട്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.